സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും മറ്റു നായികമാരെക്കാളെല്ലാം വളരെയധികം മുൻപിലാണ് നടി kavya madhavan. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലെത്തി വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അഭിനയത്തിൽ കഴിവ് തെളിയിച്ച താരം കൂടിയാണ്. തനി നാട്ടിൻപുറത്തുകാരിയായിരുന്ന നടി കാവ്യയുടെ ശാലീന സൗന്ദര്യവും സംസാര രീതിയുമെല്ലാം തന്നെ മലയാളികൾ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. എല്ലാവരോടും സ്നേഹത്തോടെ ചിരിച്ചു സംസാരിക്കുന്ന കാവ്യയെ മാത്രമാണ് മലയാളികൾ കണ്ടിട്ടുള്ളതും. നടി കാവ്യമാധവന്റെ ആദ്യ വിവാഹവും വിവാഹമോചനവും അതിനുശേഷം ദിലീപുമായുള്ള വിവാഹവുമെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. നായികയായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടി kavya madhavan ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷമാണ് അഭിനയത്തിൽ നിന്ന് മാറി നിന്നത്. വളരെ ചെറുപ്പം മുതൽ തന്നെ മകൾ സിനിമയിലേക്ക് വരണമെന്നതായിരുന്നു കാവ്യയുടെ അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹം. തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് എത്തിയ നടി കാവ്യയെ എല്ലാ ഷൂട്ടിംഗ് സെറ്റിലേക്കും കൊണ്ടുപോയിരുന്നതും അച്ഛൻ മാധവൻ തന്നെയായിരുന്നു. കഴിഞ്ഞ മാസമായിരുന്നു കാവ്യയുടെ അച്ഛൻ മാധവൻ അന്തരിച്ചത്. പെട്ടെന്ന് നെഞ്ചുവേദനയെ തുടർന്നുണ്ടായ അച്ഛന്റെ അപ്രതീക്ഷിത മരണം കാവ്യയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഇപ്പോഴിതാ തന്റെ പിറന്നാൾ ദിനത്തിൽ ഹൃദയഭേദകമായ കുറിപ്പാണ് കാവ്യ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ നാൽപ്പതാം പിറന്നാൾ ദിവസത്തിൽ തന്റെ അച്ഛൻ തന്നോട് കൂടെയില്ലല്ലോ. തന്റെ ഓരോ പിറന്നാൾ ദിനത്തിലും അച്ഛന്റെ സാന്നിധ്യം തന്നോടൊപ്പം തന്നെയുണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത തന്റെ ആദ്യ പിറന്നാളാണെന്നും അച്ഛന്റെ നല്ല ഓർമ്മകളാണ് തന്നോടൊപ്പം ഇപ്പോൾ ഉള്ളതെന്നും കാവ്യ പറയുന്നു.